ഹലോ ഗെയ്സ്, രാവിലെ തന്നെ മോർണിംഗ് റൊട്ടീൻ തുടങ്ങുകയാണ്. നമ്മൾ എണീച്ച് വന്നിട്ടുണ്ട്, അതാണല്ലോ ആദ്യം വേണ്ടത്. പിന്നെ അടുക്കള വശത്തെ വാതിലൊക്കെ തുറന്ന് നോക്കി അതിവിശാലമായ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം അപ്പത്തിൻ്റെ മാവ് പുളിച്ചോ എന്ന് നോക്കി പുളിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ എന്ത് ചെയ്യും, ചിക്കൻ ചിക്കൻ്റെ പിരട്ടുണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ അപ്പത്തിൻ്റെ കൂടെ വെജിറ്റബിൾ സ്റ്റൂ ആണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ചിക്കൻ്റെ സംഭവങ്ങൾ സ്കൂളിലേക്ക് കൊടുത്തു വിടാനും മറ്റേത് രാവിലത്തെ ഞം ഞമ്മിനുള്ളതാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് മക്കളെയൊക്കെ സ്കൂളിലേക്ക് പറഞ്ഞയച്ചതിന് ശേഷം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് എടുത്തതിന് ശേഷം നമ്മുടെ കേക്കിൻ്റെ ലോകത്തേക്ക് കടന്നിരിക്കുന്നു. ആദ്യം തന്നെ നമ്മൾ എടുത്തിരിക്കുന്നത് വൈറ്റ് ഫോറസ്റ്റിൻ്റെ കേക്കാണ്. അതൊന്ന് ക്രം കോട്ട് ചെയ്ത് സെറ്റ് ചെയ്ത് വെക്കാം. അതൊരു ആനിവേഴ്സറിക്ക് വേറൊരാൾ ഗിഫ്റ്റ് കൊടുക്കാൻ തന്ന കേക്കാണ് കേട്ടോ. പിന്നെ വന്നിട്ട് ടൂ ടയർ വരുന്ന ബട്ടർ സ്കോച്ചിൻ്റെ കേക്കാണ്. അപ്പോൾ അതും ഒന്ന് റെഡിയാക്കാം. അപ്പോൾ അത് കൊടുക്കേണ്ടത് വൈകുന്നേരം ഒരു ഏഴ് മണിക്കൊക്കെ കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഒരു കേക്ക് വന്നിട്ടുണ്ടായിരുന്നു, അത് വൈറ്റ് ഫോറസ്റ്റ് ആയിരുന്നു. അപ്പോൾ ആദ്യം ഒരു ഡിസൈൻ തന്നിട്ടുണ്ടായിരുന്നു. ആദ്യം പ്രത്യേകിച്ച് ഡിസൈൻ പറഞ്ഞില്ല, കളർ കോമ്പിനേഷൻ മാത്രം പറഞ്ഞു. പിന്നീടാണ് ഡിസൈൻ പറഞ്ഞത്. അന്നേരത്തിന് ഓൾറെഡി ഞാനതൊന്ന് ഫിനിഷ് കോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉള്ള സ്ഥലത്ത് ആ ഡിസൈൻ പറ്റുമോ എന്നൊക്കെ ഒന്ന് നോക്കിയതിന് ശേഷം പറ്റാത്തതുകൊണ്ട് അത് മാറ്റി ചെയ്തു കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഫൈനൽ ലുക്ക്.